congress നേതാക്കളെ വിമർശിച്ച് Veekshanam editorial. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത്. kozhikode DCC ഓഫീസിലേത് നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തി. പ്രസ്ഥാനത്തിന്റെ യശസ്സിനെ അപകീർത്തിപ്പെടുത്തരുത് എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മീര മനോഹരനാണ് ചേരുന്നത് വിവരങ്ങളുമായി. മീര, good morning. ഈ ഇടിക്കുകയും തള്ളുകയും ചെയ്തതും ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടതും ഒന്നും ഈ രണ്ടാം തരക്കാരായ നേതാക്കളല്ല, പാർട്ടിയുടെ ഏറ്റവും സമുന്നതരായ നേതാക്കൾ, ഏറ്റവും ഉന്നതരായ നേതാക്കളെയാണ് കണ്ടത്. ആ നേതാക്കളെയാണ് തലക്കെട്ടിലൂടെ തന്നെ നിശിതമായി വീക്ഷണം വിമർശിക്കുന്നത്. എന്തൊക്കെയാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്?
സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെയേറെ ചർച്ച ചെയ്തിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ വീക്ഷണത്തിന്റെ തന്നെ മുഖപ്രസംഗത്തിൽ വലിയൊരു വിമർശനം എത്തിയിട്ടുള്ളത്. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത് എന്നാണ് ഈ ഒരു മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട്. നമ്മുടെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ തന്നെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇത്തരത്തിൽ പരിഹാസ്യമാകുന്ന തരത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്. സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ ഈ പ്രസ്ഥാനത്തെ പരിഹാസ്യമാകുന്ന ഏർപ്പാട് ഇനിയെങ്കിലും മതിയാക്കണമെന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ഈ ഒരു editorial പറയുന്നത്. മറ്റൊരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത പൈതൃകമുള്ള പ്രസ്ഥാനമാണ് നമ്മുടേത്. അതിനെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒട്ടും തന്നെ വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല, പൊതുപ്രവർത്തന നിഷിദ്ധ ചട്ടം നിലവിൽ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഏറ്റവും കൂടുതൽ അച്ചടക്കവും നിയന്ത്രണവും ഒക്കെ കാണിക്കാൻ ശ്രദ്ധ പുലർത്തണമെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കൂടാതെ ഈ മുഖപ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനക്കൂട്ടം പാർട്ടി എന്നത് ജനാധിപത്യ വിശാലതയാണ്, കുത്തഴിഞ്ഞ അവസ്ഥയാക്കരുതെന്നും ഇടിച്ചു പിടിച്ചും തള്ളിയും പ്രസ്ഥാനത്തിന്റെ വില കളയരുതുമെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട് സേതു. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ചർച്ചയായതാണ്. പൊതുജന മധ്യത്തിൽ പരിപാടികളുടെ ഗൗരവവും അന്തസ്സും സംഘാടകരുടെ അധ്വാനവും ത്യാഗവും വിസ്മൃതിയിലാക്കുന്ന അവസ്ഥ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും ഒരു പൊതു മാനദണ്ഡവും പ്രവർത്തന രീതിയും പിന്തുടരേണ്ട.
ശരി മീര.